Welcome back to 10 ML DRINK and REVIEW. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഡ്രഗ്സിനെ പറ്റിയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയമാണല്ലോ വയലൻസ്, കുഞ്ഞുങ്ങളുടെ ഇടയിൽ, കുട്ടികളുടെ ഇടയിലുള്ള. അപ്പോൾ അതായത് ഒരു 10-15 വയസ്സുള്ള അല്ലെങ്കിൽ സോ കോൾഡ് 2K kids എന്ന് പറയുന്ന അവരുടെ ഇടയിലുള്ള ഉണ്ടാകുന്ന വയലൻസ്, അവർ ചെയ്യുന്ന ഇഷ്യൂസ് അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന പ്രോബ്ലംസ്. ഇപ്പോൾ ട്രിവാൻഡ്രത്തൊരു കേസുണ്ടായിരുന്നു. അപ്പോൾ കോഴിക്കോട് ഒരു വലിയൊരു സംഭവം നടന്നു, ഞങ്ങൾക്ക് വെഞ്ഞാറമൂടിൽ ട്രിവാൻഡ്രത്ത് വലിയൊരു സംഭവം നടന്നു. അപ്പോൾ എല്ലാവരും മീഡിയാസ് ആയിക്കോട്ടെ ആളുകളായിക്കോട്ടെ എല്ലാവരും പറയുന്നൊരു മെയിൻ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രഗാണ് ഇതിനൊക്കെ കാരണം എന്നാണ് പറയുന്നത്. നിങ്ങളിൽ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട് ഇത് ഡ്രഗ് മൂലമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നതെന്നുള്ളത്? ഞാനത് വിശ്വസിക്കുന്നില്ല. ഡ്രഗ് അല്ല ഇതിൻ്റെ ഒരു മെയിൻ റീസൺ. ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് എൻ്റെ കുറച്ച് ഒബ്സർവേഷൻസ് അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ്. അതിൽ ഇത് മൊത്തത്തിലൊരു ഓവറോൾ പിക്ചർ ഇതൊക്കെ കണ്ടിട്ട്, ന്യൂസ് കണ്ടിട്ട് അല്ലെങ്കിൽ കുറേ കാര്യം നേരിട്ടൊക്കെ വിറ്റ്നസ് ചെയ്തതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഞാൻ ഒബ്സർവ് ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇതിനകത്ത് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാം, ഡിബേറ്റ് ചെയ്യാം, വാട്ടവർ, ഒന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഞാനിവിടെ ഒരു ജനറേഷൻ, അതിപ്പോൾ 2K kids, 90s kids, അങ്ങനെ ഇങ്ങനെ ഒരു വ്യത്യാസമൊന്നുമില്ല. ഞാൻ 90സിലുള്ള ആളാണ്. പക്ഷേ ഞാൻ ഇവിടെ 90 കിഡ്സ് എന്തോ ഭയങ്കര സംഭവമാണ്, അങ്ങനെ ഒരു സാധനമില്ല. 2K കിഡ്സാണ് ഇതെല്ലാം ചെയ്യുന്നത്, അങ്ങനെയില്ല. എൻ്റെ കുറച്ച് ഒബ്സർവേഷൻസ് ആണ്. ഓക്കെ, എല്ലാവരും ഇപ്പം പറയുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രഗാണ്. ഡ്രഗ് യൂസ് ചെയ്തതിന് ശേഷമാണ് ഈ വയലൻസ് ഒക്കെ ഇവർ കാണിക്കുന്നത്, ഇത്ര അക്രമാസക്തമാകുന്നത്. സിനിമ കണ്ട് അതിനകത്തുനിന്ന് വയലൻസ്, അവരെ ആ ഒരു മോട്ടിവേഷനിലാണ് ഇവർ വയലൻ്റ് ആവുകയും ആക്രമിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇവർക്ക് അതാണ് ഇതിൻ്റെ മെയിൻ കോർ റീസൺ എന്നാണ് പറയുന്നത്. പക്ഷെ ഒരിക്കലും ഡ്രഗ് ഒരു കോർ റീസൺ ആയിട്ട് ഞാൻ പറയില്ല. എനിക്ക് തോന്നുന്നില്ല ഡ്രഗാണെന്നുള്ളത്. അങ്ങനെ അതിൻ്റെ ഒരു എക്സാമ്പിൾ എന്ന് പറഞ്ഞത് ഇപ്പോൾ ട്രിവാൻഡ്രത്ത് വെഞ്ഞാറമൂട്ടിലെ ആ ഒരു വലിയൊരു ഇൻസിഡൻറ്റ്, ആ ഒരു ഭയങ്കര ഒരു പ്രശ്നം നടന്ന സമയത്ത് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു, ഇയാളെ മെഡിക്കൽ റിപ്പോർട്ട് വരുന്നതിന് മുന്നേ അവൻ ഉറപ്പായിട്ടും ഡ്രഗാണ്, അവൻ എന്തൊക്കെയോ ഒരുപാട് ഡ്രഗുകൾ യൂസ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റിൽ അങ്ങനെ ആളുകളെ തിരിച്ചറിയാൻ പറ്റാതെ സ്വന്തം ബന്ധുവൊന്നും അറിയാതെ കൊന്നതാണ് എന്നുള്ളൊരു ടോക്ക്. അതായത് ഇപ്പോൾ എൻ്റെ വീട്ടിലായാലും ശരി, ചുറ്റുവട്ടത്തായാലും ശരി, മീഡിയസിലായാലും ശരി, നാട്ടുകാരടക്കായാലും ശരി, മൊത്തത്തിൽ അങ്ങനെ ഒരു ടോക്ക് വരുന്നുണ്ടായിരുന്നു. ബട്ട് അയാളുടെ റിസൾട്ട് വന്നതിന് ശേഷം, ടെസ്റ്റ് റിസൾട്ട് വന്നതിന് ശേഷം അതിനകത്ത് പറയുന്നത് അയാൾ മദ്യമില്ലാതെ വേറൊന്നും കഴിച്ചിട്ടില്ല, വേറൊരു ഡ്രഗ് യൂസ് ചെയ്തിട്ടില്ല. അതായത് ഒരു ചുരുങ്ങിയ കാലയളവിനകത്ത് അയാൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പോലും റിസൾട്ടിൽ അത് കാണിക്കേണ്ടതാണ്. പക്ഷേ അയാൾ മദ്യമല്ലാതെ വേറൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അവിടെ ഡ്രഗാണോ പ്രശ്നം? അല്ല, നോ, ഡ്രഗല്ല. അപ്പോൾ ഇതിൻ്റെ ഒരു സംഭവം ഞാൻ ഒബ്സർവ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കമ്മിറ്റ്മെൻറ്റ് ഇല്ലാതാകുന്നു. അതായത് കുട്ടികൾക്കായിക്കോട്ടെ സുഹൃത്തുക്കൾക്കായിക്കോട്ടെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലുള്ള കമ്മിറ്റ്മെൻറ്റ് ഇല്ലാതാകുന്നു എന്നുള്ളതാണ്. അതായത് ഞാനിപ്പോൾ ഒബ്സർവ് ചെയ്തൊരു സാധനം, ഞാനിപ്പോൾ ഒരാളുമായിട്ട് ഫ്രണ്ടായി അല്ല പരിചയപ്പെട്ടു, അയാളുമായിട്ട് ഞാൻ അയാളുടെ ഫ്രണ്ട് സർക്കിളിൽ പോകുന്നു. അപ്പോൾ അയാൾ എനിക്ക് കുറച്ച് പേരെ പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫ്രണ്ട് സർക്കിളാണ് അയാളുടെ സർക്കിൾ. അയാളെ ആ കൂട്ടത്തിലുള്ളവർക്ക് അയാൾ പരിചയപ്പെടുത്തിയ ആ കൂട്ടത്തിലുള്ളവർക്കൊക്കെ അയാളെ നന്നായിട്ട് അറിയാം എന്നുള്ളൊരു ധാരണയാണ് എനിക്ക് വരുന്നത്. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഞാൻ ഇയാളെ വീണ്ടും മീറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഞാൻ ചോദിക്കും കൂട്ടുകാരൊക്കെ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പം കൂട്ടുകാരെ പറ്റിയൊന്നും ഒരു ധാരണയില്ല. ഞാനിപ്പോൾ പല തവണയായിട്ട് ഇത് ഒബ്സർവ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമാണ്.
കൂട്ടുകാരെ പറ്റി ഒരു ധാരണയില്ല. അതായത് വളരെ ഷോർട്ട് ടേം പീരീഡിലേക്കുള്ള ഫ്രണ്ട് സർക്കിളാണുള്ളത്. അതായത് കുറച്ച് നാൾ കുറച്ച് ഗ്രൂപ്പുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് അത് അവിടെ നിന്ന് വിടും. അത് കഴിഞ്ഞിട്ട് വേറൊരു ഗ്യാങ്ങുമായിട്ടായിരിക്കും, അവരുമായിട്ട് കുറച്ച് നാളത്തെ ഫ്രണ്ട് സർക്കിൾ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് അവിടെ നിന്ന് വിടും. അത് കഴിഞ്ഞിട്ട് വേറൊരു സൈഡിലേക്കായിരിക്കും. ഇത് ഞാൻ ഒരാളിലല്ല, ഞാൻ കുറേ പേരെ പരിചയപ്പെട്ടു. അപ്പോൾ പരിചയപ്പെടുന്ന ആളുകളുടെ ഇടയിൽ അതിനകത്ത് പുതിയ ജനറേഷനിലുള്ള ആൾക്കാരുണ്ട്, പഴയ ജനറേഷനിലുള്ള ആൾക്കാരുണ്ട്. ഇതിനകത്ത് മൊത്തത്തിൽ ഞാൻ കണ്ടൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് സർക്കിളെല്ലാം വളരെ ഷോർട്ട് പീരീഡിലേക്ക്, ചെറിയൊരു പീരീഡിലേക്കാണ്. അത് കഴിയുമ്പോഴത്തേക്ക് അവിടെ നിന്ന് വിട്ടുപോവാണ്. ഇതുകൊണ്ടുണ്ടാകുന്ന മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത് കമ്മിറ്റ്മെന്റ് ഇല്ലായ്മയാണ്. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാളുമായിട്ട് ചങ്ങാത്തം കൂടി അയാളുമായിട്ട് കുറേ നാൾ നമ്മൾ പരിചയപ്പെട്ട അയാളുമായിട്ട് നമ്മുടെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട് എനിക്കും അയാൾക്കിടയിൽ. ഇപ്പോൾ എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനോട് ആ സംഭവമുണ്ട്, എൻ്റെ ഫ്രണ്ട്സിന് എന്നോടും ആ ഒരു കമ്മിറ്റ്മെന്റ് വരുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ശീലിച്ചത്, അല്ലെങ്കിൽ ഞാൻ വളർന്നത് അങ്ങനെയാണ്. അതിവിടെ എങ്ങുമില്ല. അതായത് ഇപ്പോൾ എന്നെ ഒരാൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഞാൻ അയാളുടെ കൂടെ കുറഞ്ഞ പക്ഷം കുറച്ച് നാളെങ്കിലും കുറച്ചു കാലമെങ്കിലും ചെലവഴിച്ചിരിക്കണം. അതായത് അവരെവിടെ ആയിരിക്കും, അവൻ്റെ സ്വഭാവം എങ്ങനെയാണ്, അവൻ്റെ ക്യാരക്ടർ എങ്ങനെയാണെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ. പിന്നെ എനിക്ക് എൻ്റെ ഐഡിയാസ് അല്ലെങ്കിൽ എൻ്റെ മൈൻഡിൽ തോന്നുന്ന തോട്ട്സ് what ever എന്ത് തരം ചിന്തകളായാലും അതൊരാളോട് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്കത് അവരോട് ആ ഒരു എന്താ പറയുക, ആ ഒരു സ്നേഹവും അല്ലെങ്കിൽ ആ ഒരു ഇത് തോന്നണം, നമുക്ക് ആ ഒരു റിലേഷൻ, ആ ഒരു ഇത് വരണം. അതിനുള്ളൊരു ടൈം ഈ ഷോർട്ട് ടേം പീരീഡിൽ ഉണ്ടാവുന്ന ഫ്രണ്ട് സർക്കിൾ അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുന്ന ആ ഒരു ഫ്രണ്ട് സർക്കിൾ അത് ഉണ്ടാവുന്നില്ല. ഇപ്പോൾ ഞാൻ റീസെൻ്റ്ലി കണ്ടുവരുന്നൊരു സാധനം ഇതാണ്. നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാട് അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഉള്ളവരോ അല്ലെങ്കിൽ നിങ്ങളുടെ അനിയന്മാരോ ആരോ ആയിക്കോട്ടെ, ഇത് ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്താൽ മതി, നിങ്ങൾക്കിത് മനസ്സിലാവും. കമ്മിറ്റ്മെന്റ് ഇല്ലാതെ വരുമ്പോൾ, അതായത് ഇപ്പോൾ എനിക്കിപ്പോൾ അങ്ങനെ ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലാതെ വരികയാണെന്ന് വെച്ചു, നമുക്കിങ്ങനെ ഒരു ഫ്രണ്ട് സർക്കിൾ ഇല്ലാതെ വരും, നമുക്ക് അങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, നമ്മുടെ മൈൻഡിൽ വരുന്ന തോട്ട്സ് ഒന്നും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. നമുക്കൊരു നല്ല ഫ്രണ്ട് സർക്കിൾ ഉണ്ടാകുമ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഐഡിയാസ് എക്സ്ചേഞ്ച് ചെയ്യും. അതായത് നമുക്ക് നല്ലൊരു ഫ്രണ്ട് സർക്കിൾ ഉണ്ട്, നമ്മൾ വൈകുന്നേരം അവരോട് പോയിരിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, നമ്മുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിനെ ശരിവെച്ചും തെറ്റായി കണ്ടുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചകൾ നടക്കും. ചർച്ചകൾ നടക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നമ്മൾ പോലും അറിയാതെ കുറേ കാര്യങ്ങൾ ഫീഡാവും. നല്ലത് മീൻസ് ഒരു ക്ലാരിറ്റി വരും നമുക്ക്, ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ്, ഇത് ചെയ്യാവുന്ന കാര്യമാണ്, ഇത് ചെയ്യാൻ പാടില്ലാത്തതാണെന്നുള്ള സംഭവം. പക്ഷേ ഒരു ഷോർട്ട് ടേം ആ ഒരു സർക്കിളിൽ നിന്ന് പോകണം, ചെറിയ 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 ഫ്രണ്ട് സർക്കിളിൽ ഇങ്ങനെ മാറിയും തിരിഞ്ഞും മാറിയും കളിച്ചൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് ഈ ഒരു സാധനം ഉണ്ടാവില്ല. അതായത് അവിടെ ഐഡിയാസ് എക്സ്ചേഞ്ച് ചെയ്യുന്നില്ല, അവിടെ അങ്ങനെ ഒരു ചർച്ച നടക്കുന്നില്ല, സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഡീപ്പ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുന്നില്ല, ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാകുന്നില്ല. ഇങ്ങനെ വരുമ്പോൾ അവിടെ നിന്ന് വിട്ടുപോകും. ഈ കമ്മിറ്റ്മെന്റ് ഇല്ലായ്മ വരുമ്പോഴത്തേക്ക് ആണ് നമുക്കിപ്പോൾ ഒരാൾ ഇപ്പം നമ്മൾ മദ്യപിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഇടി കൂടിയിട്ടുണ്ട്, കൂട്ടുകാരുമായിട്ട് വഴക്കിട്ടിട്ടുണ്ട്, പക്ഷേ മദ്യപിച്ച് എനിക്ക് പിന്നെ പറയാനുള്ള സാധനം ഡ്രഗ് എന്ന് പറയുമ്പോൾ ലിക്കർ അങ്ങനെ ഇത് ഭയങ്കര ഒരു നമുക്ക് വയലൻ്റ് ആവാൻ പറ്റിയൊരു ഡ്രഗ് തന്നെയാണ്. രണ്ടടിച്ചാലും കുഴപ്പമില്ല, രണ്ട് പെഗ് അടിച്ചാലും കുഴപ്പമില്ല എന്ന് മൊത്തത്തിൽ വേൾഡ് വൈഡ് അതിന് മാത്രം ഒരു എക്സെപ്ഷൻ കിട്ടിയിട്ടുണ്ട്, ഒരു പരിഗണന അതിനുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളതിനെ ഒരു ഡ്രഗായിട്ട് ആരും കണക്കാക്കാത്തത്. ആക്ച്വലി ഒരു വയലൻ്റ് ആവാൻ നല്ല കെൽപ്പുള്ള, അതായത് ആദ്യ തവണ ഉപയോഗിക്കുന്ന ആൾക്ക് തന്നെ അത്യാവശ്യം മറ്റുള്ളവർക്ക് അറിയാൻ പറ്റുന്ന, ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്താൽ തന്നെ അയാളുടെ മൂഡ് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നൊരു സാധനം തന്നെയാണ് മദ്യം. അപ്പോൾ നമ്മൾ പക്ഷേ ഞാൻ പറയാം, പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടുകാരുമായിട്ട് അടിയുണ്ടാക്കിയിട്ടുണ്ട്, പിടിച്ച് തള്ളും, അങ്ങനെ ഇങ്ങനെയൊക്കെ വരും. പക്ഷേ നെക്സ്റ്റ് മോർണിംഗ് നമ്മൾ ചെന്നാലേ പറ്റിപ്പോയി, സോറി എന്നോട് ക്ഷമിക്ക്, പിടിച്ച് തള്ളിയത് അങ്ങനെ പറ്റിപ്പോയതാണെന്ന് പറയുന്നു. ഓപ്പോസിറ്റ് നിൽക്കുന്നവനായ പോലും ആ പോട്ടറ വിട്ടേരെ വിഷയമില്ല എന്ന് പറഞ്ഞ് വിടുന്നു. അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പരസ്പരം അറിയുന്നത് കൊണ്ട് കുറേ നാളുള്ള പരിചയമുള്ളതിൻ്റെ പേരിൽ അറിയാം, ആ പോട്ടെ അവൻ ചെയ്തത് തെറ്റായാൽ പോലും ആ പോട്ടെ അവന് പറ്റിപ്പോയി എന്ന് പറഞ്ഞു വിടാനൊരു സംഭവം വരുന്നു. പക്ഷേ ഈ കമ്മിറ്റ്മെൻറ്റ് ഇല്ലാതെ വരുമ്പോൾ, ഈ ലോങ് ടേമിൽ ഉണ്ടാകുന്ന ഈ ഒരു കമ്മിറ്റ്മെൻറ്റ് ഇല്ലാതെ വരുമ്പോൾ ഞാനൊന്ന് പിടിച്ച് തള്ളിക്കഴിഞ്ഞാൽ തിരിച്ച് ഇടിക്കും. കാരണം എന്തിന് ഞാൻ ഇടിക്കാതിരിക്കണം എന്നുള്ളൊരു തോട്ടാണ് അവിടെ വരുന്നത്. അവനെൻ്റെ ആരുമല്ല, ജസ്റ്റ് ഒരു ഫ്രണ്ടാണ്, അവനെനിക്ക് ഇടിക്കും, അവൻ എന്നെ തള്ളിക്കഴിഞ്ഞാൽ ഞാൻ തിരിച്ചവനെ ഇടിക്കും. ഈ ഒരു ലെവലിലേക്ക് ഇതിൻ്റെ കാര്യങ്ങൾ പോകുന്നു. രണ്ട്, നമുക്ക് ഈ സോഷ്യലി ആളുകളോട് നമുക്കൊരു എന്താ പറയുക, നമ്മളൊട്ടും സോഷ്യൽ അല്ലാതാവുന്നു. അതിനകത്ത് മൊബൈൽ ഒരു റീസൺ ഉണ്ട്. പിന്നെ നമുക്ക് ഇടപഴകാനുള്ള സാഹചര്യങ്ങൾ കുറഞ്ഞു വരുന്നു. ഈ പറഞ്ഞ പോലെ നമ്മൾ കൂടുതൽ ആളുകളുമായിട്ട് ഇടപഴകി കൂടുതൽ കാര്യങ്ങൾ അവരൊക്കെ ആയിട്ട് എൻഗേജ് ചെയ്ത് ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ മൈൻഡ്ഫുൾ ആയിരിക്കും ഇവരൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പോഴത്തേക്ക്. പക്ഷേ ഇന്നിപ്പോൾ ഈ കാലഘട്ടത്തിൽ വരുമ്പോഴത്തേക്ക് അതിനുള്ള സ്പേസ് വളരെ കുറവാണ്. പുതിയ ജനറേഷൻ ആയിക്കോട്ടെ പഴയ ജനറേഷൻ ആയിക്കോട്ടെ, what ever it is, അതിനുള്ള ടൈമോ അല്ലെങ്കിൽ അതിനുള്ള ഒരു സ്പേസ് അവിടെ കിട്ടുന്നില്ല. ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ നമുക്ക് ഈ സോഷ്യലി നിൽക്കുമ്പോൾ ഇങ്ങനെ എൻഗേജ്ഡ് ആയിട്ട് നിൽക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ്ഫുൾ ആയിരിക്കും. Even if we are happy or sad, നമ്മൾ മൈൻഡ്ഫുൾ ആയിരിക്കും, നമ്മൾ ഇവരൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി എൻഗേജ്ഡ് ആയിരിക്കും, നമ്മളെ ദിവസങ്ങൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടേയിരിക്കും. നമുക്ക് വേറൊന്നിനുള്ള സമയമില്ല, അല്ലെങ്കിൽ വേറെ കാര്യങ്ങളിലേക്ക് നമ്മൾ ഡൈവേർട്ടായി പോകുന്നില്ല. ഇതിനുള്ള സാഹചര്യം കുറഞ്ഞു വരുമ്പോഴത്തേക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ള സ്പേസ് ഇല്ലാതാവുമ്പോൾ നമുക്ക് ആ മൈൻഡ്ഫുൾനെസ് അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിൽ കുറേ എംപ്റ്റി സ്പേസ് വരികയും വെറുതെ തന്നെ, അതായത് without a reason, without anything നമ്മൾ ഒരു ഡിപ്രസ്ഡ് സ്റ്റേജിലേക്ക് നമ്മുടെ മൈൻഡ് പോകും. അതായത് നമുക്കൊന്നും ചെയ്യാനില്ല, നമ്മളിങ്ങനെ മൂകമായിട്ടിരിക്കുകയാണ്. ആ ഒരു സ്പേസിലേക്കാണ് ഈ ഡ്രഗ് വരുന്നത്. അതായത് ആ ഒരു സ്പേസിലേക്ക് ഡ്രഗ് വരികയും നമുക്ക് അതുമൂലം ഒരു സന്തോഷം ഉണ്ടാവുകയും ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ പുറകെ പോകുന്നത്. അത് കൊച്ചുകുട്ടികളിൽ എങ്ങനെ ഇമ്പാക്റ്റ് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ശരിയോ തെറ്റോ തിരിച്ചറിയുന്നതിന് മുന്നേ തന്നെ ഇത് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ ഇതിൻ്റെ ശരിയോ തെറ്റോ ഒന്നും അറിയുന്നില്ല, ഇതാണൊരു നോർമൽ ട്രാക്ക് എന്നുള്ളൊരു ലെവലിലേക്ക് വരിക, അത് ഉപയോഗിച്ച് പോവുകയാണ് ചെയ്യുന്നത്. ഇതിന് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് തിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യലി ഇവരെ എൻഗേജ് ചെയ്യുക, മറ്റുള്ള ആളുകളുമായിട്ട് സഹകരിക്കുക, ഒരു സർക്കിൾ ഉണ്ടാവുക, അവരുമായിട്ട് എന്തോ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്ത് എൻഗേജ് ചെയ്ത് ഇങ്ങനെ പോവുക, ഡ്രഗ് അടിക്കുക, മറ്റു പരിപാടികളല്ല ഞാൻ പറഞ്ഞത്, മനസ്സിലായില്ലേ? ഇപ്പം നാട്ടിൻപുറത്താണെങ്കിൽ ക്ലബ്ബും പരിപാടികളും ഉത്സവമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കാം. പക്ഷെ ഒരു സിറ്റിയിലേക്ക് വരുമ്പോഴത്തേക്ക് അത് നടക്കത്തില്ല. പക്ഷേ അതിന് ബദലായിട്ട് വേറെ എന്തെങ്കിലും അങ്ങനെ അവർക്ക് എൻഗേജ് ആയിട്ട് നിൽക്കാൻ പറ്റുന്ന എന്തെങ്കിലും ആക്ടിവിറ്റീസ് അവിടെ വരണം, എന്നാൽ മാത്രമേ ഇതിന് പരിഹാരം ഉണ്ടാവുള്ളൂ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം, നമ്മുടെ സിലബസ്, നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ഭയങ്കര ഔട്ട്ഡേറ്റഡ് ആണ്. ഈവൻ ഇപ്പം നമ്മൾ മേടിക്കുന്ന ഫോണായി കഴിഞ്ഞാൽ പോലും ഇയർലി അപ്ഡേറ്റ് ഉണ്ട്. അത് എന്താ ചുറ്റുമുള്ള അപ്പോൾ ഒരു അതിൻ്റെ ഒരു സോഫ്റ്റ്വെയർ വരുന്നുണ്ട്. മീൻസ് അതിൻ്റെ കമ്പനി ചുറ്റുമുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഇതിന് എത്രത്തോളം അപ്ഡേഷൻ വേണം, എന്തെല്ലാം കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം എന്നാലോചിച്ച് ഇയർലി അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്താണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സിലബസൊക്കെ ഒരുപാട് പുറകിലാണ്. പുതിയ പുതിയ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട ടൈം വന്നു. അതിപ്പോൾ നിയമങ്ങളായിക്കോട്ടെ, എന്ത് ചെയ്യരുത് എന്ത് ചെയ്യണം എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ സ്കൂളുകളിൽ പഠിപ്പിച്ചു കൊടുക്കണം. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ സിനിമയെന്ന് പറയുന്ന സാധനമൊന്നും ഇൻഫ്ലുവൻസ് ചെയ്യില്ല കുട്ടികളെ. ഈ ഈവൻ if cinema influence ചെയ്യോട്ടെ, ഇതിപ്പോൾ സിനിമയും ഡ്രഗും എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് കൊണ്ടുവച്ച് ചാരാൻ പറ്റുന്ന ഒരു മതിലാണ്. അതായത് എന്തെങ്കിലും ഒരു മോശം കാര്യം നടന്നു കഴിഞ്ഞാൽ സിനിമ കണ്ടുകൊണ്ട് ചെയ്തു, ഡ്രഗ് അടിച്ചുകൊണ്ട് ചെയ്തു എന്നുള്ളതാണ്. ഒരിക്കലുമല്ല. അത് മീഡിയതൊക്കെ കൊണ്ടങ്ങ് ചാരി വെക്കുന്നതാണ്, അതിൽ ചാരി വെച്ചിട്ട് രക്ഷപ്പെടുക എന്നുള്ളതാണ്. പക്ഷേ അതല്ല ആക്ച്വലി ഡ്രഗിൻ്റെ സംഭവം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സാധനം ഇല്ലാതാവാൻ പോകുന്നില്ല. എങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാലും ഇതിൻ്റെ റാക്കറ്റുകൾ അല്ലെങ്കിൽ ഇതിൻ്റെ ഗ്യാങ്ങുകൾ ഈ സാധനം ഇത് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും, ഇത് മേടിക്കാൻ ആളുണ്ടാവും. അത് അങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അത് വേറൊരു സിസ്റ്റമാണത്. കാരണം അമേരിക്ക ഇപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ പോലീസ് സേന, ഏറ്റവും ബെസ്റ്റ് പോലീസ്, ഏറ്റവും വലിയ നമ്പർ 1 രാജ്യം എന്നാണല്ലോ പറയണത്. അവിടെ പോലും ഇതിൻ്റെ വലിയ വലിയ കാർട്ടൽസ് ഉണ്ട്, ഭയങ്കര സപ്ലൈ ചെയിനും കാര്യങ്ങളും അതിൻ്റെ ഡിമാൻഡും കാര്യങ്ങളും ഉണ്ട്. അവിടെ ഇത് നടക്കുന്നുണ്ടെങ്കിൽ ഈ കേരളത്തിലാണ് അത് നടക്കാൻ പാട്. ഇത് നടന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ പോലീസ് സേന, നമ്മുടെ എക്സൈസ്, അവരൊക്കെ എത്ര വിജിലൻ്റായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാലും അവർ ശ്രമിക്കുന്നുണ്ട്, അവരെ മോശം പറയല്ല. പക്ഷേ ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. നമ്മൾ പോലീസും എക്സൈസും ബാക്കിയുള്ള ഫോഴ്സസൊക്കെ ഇതിനെതിരെ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതൊരു സിസ്റ്റം പോലെ ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. നമ്മളിതിൻ്റെ മുകളിലേക്ക് കൊണ്ട് ചാരി വെച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ബെസ്റ്റ് തിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. ഇപ്പോൾ നിങ്ങളുടെ അനിയനോ അനിയത്തിയോ അല്ലെങ്കിൽ ചേട്ടനോ അവരൊക്കെ അവരുടെ സർക്കിളുകൾ നോക്കുക. എന്നിട്ട് നമുക്ക് ഒബ്സർവ് ചെയ്യുമ്പോൾ നമുക്ക് കുറേയൊക്കെ മനസ്സിലാവും. സോഷ്യലി അവർക്കൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാകുക, കൂടെ കൂടുന്നവരോടൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാകുക. ഇപ്പോൾ എന്നെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ എവിടെയെങ്കിലും പോയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടുകാർക്ക് എൻ്റെ ഏതെങ്കിലും ഒരു കൂട്ടുകാരനെ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഡീറ്റെയിൽ കിട്ടും. ഞാൻ എവിടെ ഉണ്ടായിരിക്കുന്നത് എൻ്റെ ഏതെങ്കിലും എൻ്റെ കൂട്ടുകാരന്മാർക്ക് അറിയാൻ പറ്റും. മോന് അവനിപ്പോൾ എവിടെയായിരിക്കും, വീട്ടുകാർ വിളിച്ചു ചോദിക്കുക, അവനെ കണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നടത്തുണ്ടാവും നോക്കട്ടെ എന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടെ തന്നെയായിരിക്കും. മനസ്സിലായില്ലേ? അങ്ങനെ വരിക, ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാകുക, പിന്നെ കണക്റ്റഡ് ആയിട്ടിരിക്കുക, എൻഗേജ്ഡ് ആയിട്ടിരിക്കുക. അതായത് ഒരു എക്സ്പെരിമെൻ്റ് ഉണ്ട്. ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്താണ്. രണ്ട് എലികളെ രണ്ട് കൂട്ടിലായിട്ട് രണ്ട് കേജസിലായിട്ട് ഇങ്ങനെ വെച്ചു. അതിനകത്ത് ഒരു എലിക്ക് വെള്ളം വെച്ച് കൊടുത്തു, മറ്റേ എലിക്കും വെള്ളം വെച്ച് കൊടുത്തു. ഈ ഒരു എലിക്ക് വെച്ച് കൊടുത്ത വെള്ളത്തിനകത്ത് കൊക്കൈൻ കലക്കിയിട്ടുണ്ടായിരുന്നു. സോ ഈ കേജിനകത്ത് ഇവർക്ക് ചെയ്യാൻ വേറെ ആക്ടിവിറ്റീസ് ഒന്നുമില്ല. വേറെ ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലാതെ വന്നപ്പോഴത്തേക്ക് ഈ ഒരു എലി ഈ കൊക്കൈൻ കലക്കി വെള്ളം വെച്ചിരിക്കുന്ന കൂട്ടിൽ എലി ഈ വെള്ളം കുടിച്ചു, കൊക്കൈൻ അഡിക്റ്റായി. ഇത് ഇങ്ങനെ കുടിച്ചുകൊണ്ടേയിരുന്നു. ഇത് തീരുന്നതനുസരിച്ച് ഇവർ ഇത് റീഫിൽ ചെയ്യും. പക്ഷേ മറ്റേ എലി അതിനാവശ്യമുള്ള സമയത്ത് മാത്രം വെള്ളം കുടിക്കും, അത് വേറെ ഇങ്ങനെ പരിധി നടക്കും. ഇത് പക്ഷേ അഡിക്റ്റായി ഇതിങ്ങനെ കുടിച്ച് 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 അവസാനം ഇത് ചത്തുപോയി. ഈ സെയിം എക്സ്പെരിമെൻറ്റ് ഇവർ വീണ്ടും ചെയ്തു. വീണ്ടും ചെയ്തപ്പോൾ ഈ കൊക്കൈൻ കലക്കിയ വെള്ളം വെച്ച കൂട്ടിൽ ഇവർ എലിയെ വെച്ചു. പക്ഷേ എലിക്ക് അവിടെ എൻഗേജ്ഡ് ആവാൻ കുറേ ആക്ടിവിറ്റീസ് വെച്ചു. അതായത് എലി അതിനകത്ത് ബിസി ആയിരിക്കും, എലി ഇങ്ങനെ കറങ്ങി നടക്കാനൊക്കെ ഇവർ കുറേ സ്പേസ് വെച്ചു കൊടുത്തു, വെള്ളം വെക്കുകയും ചെയ്തു. എലി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊക്കൈൻ വെച്ച വെള്ളം കുടിച്ചതേ ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എൻഗേജ്ഡ് ആയിരുന്നു, ഇത് ഇങ്ങനെ ഇതിന് ചെയ്യാനുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്ത് ഇങ്ങനെ ഹാപ്പി ആയിട്ട് അവിടെ നടക്കുന്നുണ്ട്.
നമുക്ക് ചെയ്യാനും നമുക്ക് എൻഗേജ്ഡ് ആയിട്ടിരിക്കാനും നമുക്ക് സോഷ്യലി നമുക്ക് കമ്മിറ്റ്മെൻറ്റും ആളുകളും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ സംഭവം, അതായത് ഡ്രഗ് യൂസ് ചെയ്യാനുള്ള ടെൻഡൻസിയൊക്കെ തന്നെ കുറയും. നമുക്കൊന്നും ചെയ്യാനില്ലാതെ വരുമ്പോൾ, നമുക്ക് കണക്ട് ചെയ്യാൻ വേറെ കാര്യങ്ങളൊന്നും ഇല്ലാതെ വരുമ്പോഴാണ് നമ്മൾ നേരെ ഇതിനകത്തേക്ക് കുത്തി വീഴുന്നത്. മനസ്സിലായി? സിനിമയ്ക്കൊന്നും അങ്ങനെ ഒരു പരിധിക്കപ്പുറം ഒന്നും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല. അത്രയും മണ്ടന്മാരൊന്നുമല്ല മനുഷ്യർ, പ്രത്യേകിച്ച് മലയാളികൾ. അങ്ങനെയൊന്നും കയറി ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല. ഇത് മീഡിയയും ടീമുകളൊക്കെ കൂടി ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു വെച്ച് തരികയാണ്, ഇത് ഡ്രഗ് കൊണ്ട്, ഇത് ഡ്രഗ് കൊണ്ടെന്ന്. അതിന് ഏറ്റവും വലിയ ഇതാണ് എന്താ വെഞ്ഞാറമൂട് ഇപ്പം നടന്ന ആ ഒരു സീൻ എന്ന് പറയുന്നത്. അത് ഇപ്പോൾ ഡ്രഗിൻ്റെ മണ്ടയ്ക്കായിരുന്നു എല്ലാം കൂടി, അത് കറക്റ്റായിരുന്നു എന്നുണ്ടെങ്കിൽ, അവർ പറയുന്ന ആ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റായിരുന്നു എന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇപ്പോൾ ഡ്രഗ് ആയിരുന്നു വരേണ്ടത്, വന്നിട്ടില്ലല്ലോ. അവിടെ വന്നേക്കുന്ന പുള്ളി മദ്യപിച്ചിട്ടുണ്ടെന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഇതൊക്കെ എൻ്റെ കുറച്ച് ഒബ്സർവേഷൻസ് ആണ്, ചുമ്മാ പറയണമെന്ന് തോന്നി അതുകൊണ്ട് പറയുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായി അത് കമൻറ്റ് ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഡിബേറ്റ് ചെയ്യാം, നമുക്ക് തർക്കിക്കാം, വിഷയമുള്ള കാര്യമല്ല. Okay, thank you.